കാക്ക കറുമ്പി. അവതരണം ഷിബു ജോസഫ്, രചന വിദ്യാവസൻ. അതുവന്ന് മൂത്തവൾ സുമിത്ര വാക്കുകൾ വരാതെ വിക്കി. അതിനിപ്പോൾ എന്താ അമ്മേ, എന്തായാലും ചേച്ചിയുടെ കല്യാണം നടക്കില്ല, ഇപ്പോൾ എൻ്റെ നടക്കട്ടെ, അത് കഴിഞ്ഞ് ചേച്ചിയുടെ നോക്കാം, നൈനിക ഇടയ്ക്കേറി പറഞ്ഞു. മൗനിക ആരവിനെ നോക്കി. ആരവ് അരുതെന്ന് തലയാട്ടി. ശരിയാമ്മേ, നൈനിക പറഞ്ഞത് സത്യമല്ലേ, ആദ്യം അവളുടെ കല്യാണം നടക്കട്ടെ, കാർത്തികും ഇടയ്ക്കേറി പറഞ്ഞു. എല്ലാരെയും പുച്ഛത്തോടെ മൗനിക നോക്കി. മോള് മോളുടെ തീരുമാനം പറഞ്ഞില്ല. ആരവിൻ്റെ അമ്മ മൗനികയെ നോക്കി ചോദിച്ചു. ഞാൻ എന്തു പറയാൻ, നിങ്ങളെല്ലാവരും കൂടി തീരുമാനിച്ചതല്ലയോ, എന്നോട് എന്തിനാ ചോദിക്കുന്നത്, നിങ്ങളുടെ ഇഷ്ടം. മൗനിക വാക്കുകൾ വരുത്തി പറഞ്ഞുകൊണ്ട് അകത്തുപോയി. നൈനിക ദേഷ്യത്തിൽ മൗനിക പോകുന്നത് നോക്കി. എന്താ സുമിത്ര കുട്ടി ഇങ്ങനെ പറഞ്ഞത്, അവൾക്കിഷ്ടമില്ലേ? സംശയത്തോടെ ആരവിൻ്റെ അമ്മ ചോദിച്ചു. വന്ന ക്ഷീണം, ഞാൻ അവളോട് സംസാരിക്കാം, അവളൊന്ന് റിലാക്സ് ആകട്ടെ, സുമിത്ര പറഞ്ഞു. അവർ ചിരിച്ചുകൊണ്ട് ആരവിൻ്റെ കൂടെ മുകളിൽ പോയി. ആരോട് ചോദിച്ചിട്ടാ ഈ ബന്ധം ഉറപ്പിക്കാൻ ഇങ്ങോട്ട് വന്നത്? ആരോ ചാടിക്കൊണ്ട് ചോദിച്ചു. മോനെ, ആരോട് ചോദിക്കണം? അന്ന് വന്നപ്പോഴേ നൈനികയെ ഇഷ്ടപ്പെട്ടു. ഐശ്വര്യമുള്ള കൊച്ച്, നിനക്ക് ചേരും, അതുകൊണ്ട് ഞാൻ ഉറപ്പിച്ചു, ചിരിയോടെ അമ്മ പറഞ്ഞു. എനിക്കിഷ്ടമില്ല, എൻ്റെ വൈശ്യമോളുടെ സ്ഥാനം മാത്രമേ ആ കുട്ടിക്ക് ഞാൻ കൊടുത്തിട്ടുള്ളൂ. എനിക്ക് മൗനികയെ ഇഷ്ടമാണ്, അവളെ ഞാൻ സ്വന്തമാക്കും. അവളല്ലാതെ മറ്റൊരു പെണ്ണ് എൻ്റെ ലൈഫിലില്ല, ആരവ് ദൂരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇതാണല്ലേ ആ കുട്ടിയുടെ പ്രവൃത്തി ഇങ്ങനെയായത്? സംശയമുണ്ടായിരുന്നു, ഇപ്പോൾ ഉറപ്പായി. മോനെ ആരവ്, നമ്മുടെ കുടുംബത്തിന് എന്തുകൊണ്ട് ചേരുന്നത് നൈനിക മോള് തന്നെയാ. ശരി, നൈനിക വേണ്ടെന്നുണ്ടെങ്കിൽ വേണ്ട, പക്ഷെ മൗനികയെ നമ്മുടെ കുടുംബത്തിന് വേണ്ട, അമ്മ തീർത്തു പറഞ്ഞു. പറ്റില്ല, മൗനികയല്ലാതെ മറ്റൊരു പെണ്ണ് എൻ്റെ ലൈഫിൽ ഉണ്ടാകില്ല. ആരോ ഒന്നിനും ഇതുവരെ വാശി പിടിച്ചിട്ടില്ല, ആദ്യമായി ചോദിക്കുക, സമ്മതിച്ചൂടെ എൻ്റെ പ്രണയത്തിന്? ആരവ് യാചനയോടെ അമ്മയുടെ മുന്നിൽ നിന്നു. പറ്റില്ല പറ്റില്ല, നിനക്ക് വല്ല ബോധമുണ്ടോ? അതോ നീ അഭിനയിക്കുന്നോ? നിന്റെ കൂടെ കൊണ്ടു നടക്കാൻ പറ്റുന്ന സാധനമാണോ അത്? നാണമല്ലേ നിനക്ക്? പുച്ഛത്തോടെ അമ്മ ചോദിച്ചു. അമ്മേ, ആരവലറി. വൈശു അമ്മയും കുഞ്ഞനുജത്തിയും അവൻ്റെ ഭാവം കണ്ടു ഭയന്നു. മൗനിക, അവൾ എൻ്റെ പെണ്ണാ, ഇനി ഒരക്ഷരം ഇതേക്കുറിച്ച് മിണ്ടിയാൽ ആരും അടങ്ങിയിരിക്കില്ല.
ഓ, അത്രയ്ക്കായോ? ഇനി നീ ഇവിടെ നിൽക്കാൻ പാടില്ല. ഇപ്പോൾ തന്നെ എൻ്റെ ഒപ്പം നീ വരണം. വേറെ വീട് കിട്ടുന്നവരെ നീ ഇങ്ങോട്ട് വരണ്ട, അമ്മ വാശിയോടെ പറഞ്ഞു. അമ്മേ, ഞാൻ വരില്ല. ആരവും വിട്ടുകൊടുത്തില്ല. നീ വരും, കാരണം ഞാൻ നിന്റെ അമ്മയാണ്. അതേസമയം മൗനിക ബെഡിൽ കിടന്ന് പൊട്ടിക്കരഞ്ഞു. എനിക്ക് ജീവിതം ജീവിക്കാൻ ഒരു കൊതി വന്നപ്പോൾ ഭഗവാനെ, എന്താണിത്? മൗനിക പൊട്ടിക്കരഞ്ഞു. ചേച്ചി, ചേച്ചി, നൈനിക വാതിലിൽ ആഞ്ഞടിച്ച് ദേഷ്യത്തിൽ വിളിച്ചു. എന്താടി? സുയിത്ര അടുത്തൊന്ന് ചോദിച്ചു. അവളോട് പുറത്തുവരാൻ പറയേ. അവർ ചോദിച്ചപ്പോൾ എന്തിനായി ഉത്തരം കൊടുത്തതെന്ന് എനിക്കറിയണം. എനിക്ക് ചോദിക്കണം. പുറത്തുവരാൻ പറയേ. നൈനിക ദേഷ്യത്തിൽ ഉറഞ്ഞു തുള്ളി. ദേ, അവർ പോയിട്ടില്ല. എന്ത് വർത്താനമാണേലും അവർ ഇവിടെ നിന്ന് പോയിട്ട് മതി, സുയിത്ര ദേഷ്യത്തിൽ പറഞ്ഞു. അമ്മേ, നൈനിക അലറി. സുയിത്ര ദേഷ്യത്തിൽ നൈനികയെ തല്ലി. അകത്തു പോ, ഞാൻ നിന്റെ അമ്മയാണ്, മുറിയിൽ കൈകാണിച്ചുകൊണ്ട് സുയിത്ര പറഞ്ഞു. നൈനിക കവിളിനെ പിടിച്ച് കരഞ്ഞുകൊണ്ട് മുറിയിൽ പോയി. ഇതൊക്കെ കേട്ട് മൗനിക പൊട്ടിക്കരഞ്ഞു. നേരം പുലർന്നു. എല്ലാവരും യാത്ര പറഞ്ഞ് ഇറങ്ങാൻ നിന്നു. ആരവും കൂടെ പോകുന്നത് കണ്ടു. മോനെങ്ങോട്ടാ? സുയിത്ര സംശയത്തോടെ ചോദിച്ചു. ആരോ ഒന്നും മിണ്ടാതെ അമ്മയെ നോക്കി. ഓ, ഒന്നുമില്ല. മൗനിയെ ഈ കല്യാണം സമ്മതിച്ചാൽ ഇവനിവിടെ നിൽക്കുന്നത് ശരിയല്ലല്ലോ സുയിത്രേ. അതുകൊണ്ട് വേറെ വീട് നോക്കണം. അതുവരെ അവൻ്റെ വീട്ടിൽ വന്ന് നിൽക്കട്ടെ, ആരവൻ്റെ അമ്മ ചെറുചിരിയോടെ പറഞ്ഞു. ഓ, സുയിത്ര ആരവനെ നോക്കി തലയാട്ടി. ആരവ് അകത്തു നോക്കി. മൗനികയെ കാണാൻ അവൻ്റെ ഹൃദയം പിടഞ്ഞു. ഇത് മനസ്സിലാക്കിയ സുയിത്ര, മോളെ മൗനിക, അകത്തു നോക്കി സുയിത്ര ഉച്ചത്തിൽ വിളിച്ചു. വേണ്ട, മോള് കിടന്നോട്ടെ. എന്നാൽ ഞങ്ങൾ യാത്ര പറയുന്നില്ല. നൈനികയുടെ കാര്യം എന്താണേലും വൈകാതെ പറയണേ. ഇതില്ലെങ്കിൽ മോന് വേറെ നോക്കാൻ വേണ്ടിയാ, ചിരിയോടെ അവർ പറഞ്ഞുകൊണ്ടുപോയി. സുയിത്ര ഒന്നും മിണ്ടാതെ നിന്നു. സുയിത്രയുടെ ഉള്ള് നീറിപ്പോഞ്ഞു. അവർ പോയതും നൈനിക ഹാളിൽ വന്നു. ഇന്നലെ തൊട്ട് മുറിയടച്ച് കിടക്കുന്നല്ലോ തമ്പുരാട്ടി, ഒന്ന് പുറത്തു വരാൻ പറയേ, നൈനിക കലിയോടെ പറഞ്ഞു. ശബ്ദം കേട്ട് കാർത്തികൻ വന്നു. സുയിത്ര ഒന്നും മിണ്ടാതെ മൗനികയുടെ മുറിയിൽ തട്ടി. ഏറെ സമയമായതും മൗനിക കഥ തുറന്നു. മുന്നിൽ എല്ലാവരും നിൽക്കുന്നത് കണ്ട് പുരികമുയർത്തി മൗനിക നോക്കി. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ. ഉറങ്ങിയില്ലെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകും.
എന്താ അമ്മീ? മൗനിക തലമുടി വാരി കെട്ടിക്കൊണ്ട് ചോദിച്ചു. മോളെ, സുമിത്ര വിളിച്ചു. എന്താണ് ചേച്ചിയുടെ പ്രശ്നം? ഒരു നല്ല ആലോചന വന്നു, അതിൽ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? ഇങ്ങനെ പറയണമായിരുന്നു? നൈനിക അടുത്തൊന്ന് ചോദിച്ചു. എങ്ങനെ? മൗനിക തിരിച്ച് നൈനികയോട് ചോദിച്ചു. ദേ ചേച്ചി, കൂടുതൽ സ്മാർട്ടാകില്ലേ? എനിക്ക് ആരവേട്ടനെ ഇഷ്ടമാണ്, അതുകൊണ്ട് ഈ ബന്ധം ചേച്ചി സമ്മതിക്കേ. ഒരുപാട് ആഗ്രഹിച്ചു പോയി. എന്നാൽ നീ തന്നെ നടത്തിക്കോ. ഞാൻ പറഞ്ഞല്ലോ, നിന്റെ കാര്യം നീ അങ്ങ് നോക്ക്, എനിക്കിനി നോക്കാൻ പറ്റില്ല. കുടുംബം കുടുംബം എന്ന് നോക്കി നടന്നത് മതി. എനിക്കും ജീവിക്കണം, മനസ്സറിഞ്ഞ് എനിക്ക് സന്തോഷിക്കണം. മൗനിക നിയന്ത്രണം വിട്ടു പറഞ്ഞു. സുമിത്ര നിസ്സഹായതയോടെ നോക്കി. മടുത്തു ജീവിതം. പതിനഞ്ചാമത്തെ വയസ്സ് തൊട്ട് ഈ കുടുംബത്തിന് വേണ്ടി ഓടാൻ തുടങ്ങിയതാ. സന്തോഷം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. മനസ്സ് തുറന്ന് ചിരിച്ചിട്ടില്ല. ഒരു സമയം ചിരിക്കാൻ പോലും ഞാൻ അങ്ങ് മറന്നു. നിങ്ങളെ ഒരു കരക്കെത്തിക്കാൻ ഞാൻ നഷ്ടപ്പെടുത്തിയത് എൻ്റെ സ്വപ്നങ്ങളെയാണ്. എന്നിട്ടും നിങ്ങൾ എനിക്ക് തന്നതോ കരിവിളക്ക്, കരിച്ചാണി, കറമ്പി എന്നൊക്കെയല്ലേ? എന്നാലും നീ എന്നെ സ്നേഹത്തോടെ ചേച്ചിയെന്ന് വിളിച്ചിട്ടുണ്ടോ? ഒന്നും വേണ്ട. സ്നേഹത്തോടെ നോക്കിയിട്ടുണ്ടോ? ഇല്ല. എല്ലാവർക്കും അവരവർ കാര്യം. എന്താണ് എനിക്ക് മനസ്സില്ലേ? അതിൽ ആഗ്രഹങ്ങളില്ലേ? ഞാൻ എന്താണ് നിങ്ങൾക്ക് വേണ്ടി പൈസ ഉണ്ടാക്കുന്ന യന്ത്രമാണോ? പറ, യന്ത്രമാണോ? മൗനിക പൊട്ടിത്തെറിച്ചു. മോളെ, സുമിത്ര ഓടിച്ചെന്ന് മൗനികയെ താങ്ങി. വിടമേ, എനിക്ക് സംസാരിക്കണം. എനിക്കിനി അവസരം കിട്ടില്ല, എനിക്ക് സംസാരിക്കണം. മൗനിക ഭ്രാന്തിയെ പോലെ പറഞ്ഞു. എൻ്റെ മോളെ, സുമിത്ര നെഞ്ചിലടിച്ചു. നൈനിക ഒന്നും മിണ്ടാതെ ഇരുന്നു. ഈ കുടുംബത്തിൽ ഒരു ആൺതരിയുണ്ട്. ചേച്ചി കൊണ്ടുവരുന്നത് നോക്കി നിൽക്കുന്ന ഒരു മകൻ. നാണമില്ലേ ഇന്നും എൻ്റെ കൈ നോക്കി ജീവിക്കാൻ? എന്നിട്ട് പറയുക എനിക്ക് കല്യാണം നടക്കില്ല, അവൾക്ക് നടത്തുമെന്ന്. നീ ജനിച്ച അതേ ഗർഭപാത്രത്തിൽ നിന്നല്ലയോ ഈ ഞാനും വന്നത്? എന്നിട്ടും എന്തിനാടോ എന്നോട് മാത്രം ഈ വേർതിരിവ്? ഈ നിറം ഇതായതുകൊണ്ടാണോ? ഒറ്റ നിമിഷം മതിയടോ നിങ്ങളുടെ ഈ നിറവും ചുട്ടു പൊള്ളിപ്പോകാൻ. മൗനിക അട്ടഹസിച്ചു. സുമിത്ര വാവത്തിക്കരഞ്ഞു. കാർത്തിക് ഒന്നും മിണ്ടാതെ ഇരുന്നു. എല്ലാവർക്കും അത് വേണം ഇത് വേണം എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ സഹോദരങ്ങളല്ലേ, എൻ്റെ കടമകളല്ലേ എന്ന് വിചാരിച്ചു. എൻ്റെ ആഗ്രഹം മാറ്റിവെച്ച് നിങ്ങൾക്ക് ചെയ്യുമ്പോൾ ഒരിക്കലും എൻ്റെ കൈ ഇടറിയിട്ടില്ല. കാരണം നിങ്ങൾക്ക് ചെയ്യുന്നത് എനിക്കിഷ്ടമാണ്. പക്ഷെ നിങ്ങൾ എന്നെ എത്രമാത്രം പുച്ഛിച്ചു. എന്നെ സ്നേഹിക്കണ്ട, അറ്റ്ലീസ്റ്റ് മനുഷ്യയായിട്ടെങ്കിലും കാണാലോ. ഞാൻ നിങ്ങളുടെ ചേച്ചിയല്ലേ, ശത്രുവല്ലല്ലോ. മൗനിക കരഞ്ഞുകൊണ്ട് എല്ലാവരും നോക്കി ചോദിച്ചു. കുറച്ചു സമയം നിശബ്ദത.
ഈ പുരാണമൊക്കെ കേൾക്കാൻ എനിക്ക് മേല. എൻ്റെ തീരുമാനം ഇതാണ്. അവരോട് സമ്മതമാണെന്ന് ചേച്ചി പറയുന്നു, ഞാൻ പറയണോ? ഒരു കൂസലില്ലാതെ നൈനിക ചോദിച്ചു. മൗനിക നൈനികയെ നോക്കി വരണ്ട ചിരി കൊടുത്തു. നൈനിക, നിന്റെ കല്യാണം നിന്റെ തീരുമാനം. ഞാൻ ഇതിൽ ഇൻവോൾവ് ആകില്ല. നീ നടത്തിക്കോ. ഈ കല്യാണ ചിലവെല്ലാം നീ തന്നെ നോക്കണം. എനിക്കിനിയും വയ്യ ഈ കുടുംബത്തിന് വേണ്ടി ജീവിക്കാൻ. എനിക്ക് ജീവിക്കണം, എനിക്കൊരു ജീവിതം വേണം. നിന്റെ കല്യാണം നടക്കണേൽ അതിനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെ നോക്കിക്കോ. ഇതിൽ ഞാൻ സെൽഫിഷാകും. എനിക്ക് വയ്യ ഇനി നിങ്ങൾക്ക് വേണ്ടി ഓടാൻ. മൗനിക ആവശ്യത്തോടെ പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഭിത്തിയിൽ ചാരി. മൗനികയുടെ ബോധം പോയി നിലത്തിൽ വീണു. മോളെ, സുമിത്ര അലറിക്കൊണ്ട് അടുത്തുപോയി. തുടരും.